ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടമാണ് കേട്ടോ. ഉത്രാടത്തിന് നമ്മുടെ വീട്ടിലെല്ലാവരും തിരക്കായിരിക്കും. അതേപോലെ ഞാനും ഇച്ചിരി തിരക്കാണ്. ഇപ്പോൾ വൈകുന്നേര സമയമാണ്. ഞാൻ ഞാൻ ഒരു പാല് കാച്ചുണ്ടായിരുന്നു, പിന്നെ ജോലിക്ക് പോകണമായിരുന്നു. എല്ലാ തിരക്കും കഴിഞ്ഞ് ഞാൻ എന്താ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നാളെ തിരുവോണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ, എന്തൊക്കെയാണ് ആ ഒരുക്കം എന്നൊക്കെ ഉള്ളത്. എല്ലാവരും അങ്ങനെ ആയിരിക്കും. എല്ലാവരും സാധനങ്ങളെല്ലാം ഇന്ന് തലേദിവസം തന്നെ ആക്കി വെക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളും ഒരുക്കങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ എനിക്കിച്ചിരി നാടൻ കറിവേപ്പില കിട്ടി കേട്ടോ. ഇത് അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ കരുതി ആദ്യം ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ബാക്കി പരിപാടികളിലോട്ട് പോവാമെന്ന് കരുതി. അപ്പോൾ ഇത് എനിക്ക് ആകപ്പാടെ ഈ ഒരു മുറ മാത്രമേ ഉള്ളൂ, മുറ എനിക്ക് വേണം. അപ്പോൾ ആദ്യം ഇതൊന്ന് കൈയോടനെ എടുത്ത് വെച്ചാലേ ഇവിടെയൊക്കെ ആകപ്പാടെ മോശമായിട്ട് കിടക്കും. ഇനി ഇതെല്ലാം ഒന്ന് ആക്കി വെച്ചിട്ടാണ് ബാക്കി പരിപാടികളിലോട്ടൊക്കെ പോവാൻ. അപ്പോൾ അത് ഇടാനൊരു ബോട്ടിൽ ഇവിടെ ഉണ്ട്. ഈ ബോട്ടിലാണ് ഞാൻ ഇട്ട് വയ്ക്കുന്നത് കേട്ടോ. ഞാനിത് വെള്ളം നനയ്ക്കത്തില്ല കേട്ടോ. വെള്ളം നനയ്ക്കാതെ ഫ്രഷ് കരിവേപ്പില നല്ല ഫ്രഷാണ്, വേറെ അഴുക്കൊന്നും ഇല്ല ഇതിൽ, വീട്ടിലുള്ളതാണ്. നമ്മുടെ വീട് ബാലരാമപുരത്താണ്. ബാലരാമപുരത്ത് വീട്ടിൽ നിന്ന് അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ഇതൊക്കെ ഒന്ന് ഇറുത്ത് വെച്ചിട്ട് ബാക്കി പരിപാടികളിലോട്ട് പോവാം.
ആ.
അപ്പം നമ്മളെ കറിവേപ്പിലയെല്ലാം എടുത്തു കഴിഞ്ഞ കേട്ടോ. ഇത് നാളെ എടുക്കാനാണ് കേട്ടോ. അധികം ഒന്നും ഇല്ല, നാടൻ കറിവേപ്പില ആയതുകൊണ്ട് ഞാൻ ഒന്നും അധികം കളയാത്തത്. ഇത് നാളെ ഉപയോഗിക്കേണ്ടതാണ്. ഇത് ഇത്രയും ഫ്രഷ് ആയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ ഇത് നമ്മൾ ഇന്നലെ മേടിച്ച് വെച്ചു കേട്ടോ പച്ചക്കറിയൊക്കെ. സാധാരണ അമ്പത് രൂപയ്ക്ക് കിട്ടണ മലക്കറി കേട്ടോ. ഓണായതുകൊണ്ടാ നൂറ് രൂപ. അത് കവറിലിരുന്ന് ചീത്തയായി പോയേട്ടോ മലക്കറി. അപ്പോൾ ഞാനൊരു കിറ്റാണ് വാങ്ങിച്ചേ. പിന്നെ കുറച്ച് വെള്ളരിക്കയും രണ്ട് വെള്ളരിക്കയൊക്കെ മേടിച്ചു, അതിൽ കൂടെ ഉണ്ടായിരുന്നു.
അമ്മ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ്, ഇതിപ്പോൾ എന്തിനൊക്കെയാന്ന് ചോദിച്ചതാ. ഇത് പച്ചടി വെക്കാം, ഇതൊരു തോരൻ, പിന്നെ ഒരു സാമ്പാർ, പിന്നെ ഞാൻ പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പൈനാപ്പിൾ, വലിയ പൈനാപ്പിളാണ്. എത്ര രൂപയാണെന്നൊന്നും എനിക്കറിയില്ല. പൈനാപ്പിൾ പുളിശ്ശേരി വെക്കാം, പിന്നെ പൈനാപ്പിൾ പച്ചടി വെക്കാം. എത്ര രൂപയാണെന്ന് അറിയില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഇനി ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. നാളെ ആയാൽ എനിക്കൊന്നിനും സമയം കിട്ടൂല. അപ്പം ആദ്യം പച്ചടിയുടെ സംഭവം അരിഞ്ഞ് വെക്കാം, എന്നിട്ട് സാമ്പാർ വെക്കാം.
ഉം.
പച്ചടിക്ക് അരിയാണ് കേട്ടോ. പച്ചടി അരിഞ്ഞു വെച്ചാൽ എളുപ്പം.
ഓക്കെ.
എന്താ എന്താ ഇത് നാളെ ഓണസദ്യക്കുള്ളതാ. അമ്മ പച്ചടിക്ക് അരിയുക. നിനക്ക് വേണോ പച്ചടി? ഏ എന്താ? ഈ വെള്ളരിക്ക കൊണ്ട് ഞാൻ രണ്ട് പച്ചടി ഉണ്ടാക്കും. മഞ്ഞ പച്ചടി ഉണ്ടാക്കും, വെള്ള പച്ചടി ഉണ്ടാക്കും. നല്ല അരിഞ്ഞു വെച്ചാൽ നമുക്ക് എളുപ്പം.
ഉം.
അപ്പോൾ പച്ചടി ഇരുന്ന് ഓക്കെ. ഇനി നമുക്ക് സാമ്പാറിനെ കണ്ടിച്ച് വെക്കാം.
ഉം.
ഇന്ന് എല്ലാവരും ഉത്രാടത്തിൻ്റെ തിരക്കായിരിക്കുമല്ലേ? ഇതുപോലെ എല്ലാവരും തലേ ദിവസം മലക്കറിയൊക്കെ അരിഞ്ഞ് എല്ലാം വയ്ക്കുന്നുണ്ടാവുമല്ലേ? എനിക്കിതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ കുട്ടിക്കാലം കേട്ടോ ഓർമ്മ വരണേ. ഞങ്ങളുടെ അമ്മ ഉള്ളപ്പോൾ അമ്മ ഇതുപോലെ ഞങ്ങളുടെ അവിടുത്തെ ചന്തയിൽ നിന്ന് രണ്ട് ദിവസം മുന്നേ മലക്കറിയൊക്കെ മേടിച്ച്, പണ്ട് ഫ്രിഡ്ജ് ഇല്ലല്ലോ, നമ്മൾ ഫ്രിഡ്ജിൽ മലക്കറി വയ്ക്കത്തില്ല. ഞങ്ങൾ പാ വിരിച്ച് ഒരു മൂലയ്ക്ക് കൊണ്ട് തട്ടിയിടും. ഇരുട്ടത്താണ് നമ്മൾ തട്ടിയിടാറ്. എന്നിട്ട് ഇതുപോലെ തലേ ദിവസം എൻ്റെ അമ്മ മലക്കറികളൊക്കെ അരിഞ്ഞ്, ഞങ്ങളന്ന് കുഞ്ഞാ, മലക്കറിയൊക്കെ അരിഞ്ഞ് വയ്ക്കുന്ന ഒരു കാഴ്ച പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇതിൽ നമ്മൾ ഒരു ദിവസം മലക്കറി വെളിയിലിരിക്കുകയാണെങ്കിൽ മലക്കറിയും പോവും, എല്ലാം പോവും. പിന്നെ മലക്കറിയുടെ കാര്യത്തിൽ പറയണ്ട. അങ്ങനെയൊക്കെ ഉള്ളൊരു കുട്ടിക്കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതൊക്കെ ഒരുപാട് നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മ ഇനി ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്തൊരു ഓണമാണ് അതൊക്കെ. സാമ്പാർ കൂടി അരിഞ്ഞു വെച്ചാൽ പിന്നെ നമുക്ക് വേറൊന്നും അരിഞ്ഞെടുക്കാനില്ല. ബാക്കിയൊക്കെ എനിക്ക് രാവിലെ ചെയ്യാനേ ഉള്ളൂ. സാമ്പാറിനും പച്ചടിക്കും മാത്രമേ ഞാൻ ഇപ്പോൾ അരിയണുള്ളൂ. കാരണം വേറെ അത്യാവശ്യമൊന്നുമില്ല അരിയാൻ. ഇനി അരി അരക്കായിട്ടിരിക്കും. അരി അരയ്ക്കാനോ അരി മറന്നുപോയി. ഇപ്പോഴായിട്ട് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടത്. ഇനി അരിയൊക്കെ അരച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ടേ പിന്നെ കിടക്കാൻ പറ്റൂ. വീട് വൃത്തിയാക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. എല്ലാം നേരത്തെ ചെയ്തു. അപ്പോൾ വീട് ക്ലീനിങ്ങിൻ്റേതായിട്ടൊന്നുമില്ല.
കഴുകി വെക്കാം കേട്ടോ. കഴുകി വെച്ചാൽ പിന്നെ രാവിലെ നമ്മൾ കഴുകണ്ട. സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണേ. നമുക്ക് പാത്രം എടുക്കാം. ഈ വീട്ടിൻ്റെ അവസ്ഥയാണ്, ഒരു പാത്രം എടുത്ത് അമ്പത് പാത്രം കൂടെ ഇനി ഇതെല്ലാം ഒതുക്കണം.
കൊമ്പ് അടച്ചു വെച്ചിട്ടുണ്ടോ കൊമ്പ?
അപ്പോൾ സാമ്പാറിൻ്റെത് ഓക്കെ. വെള്ളരിക്ക വെള്ളരിക്ക കഴുകിയതാണ് കേട്ടോ ഞാൻ. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴുകിയിട്ടാ വെള്ളരിക്ക അരിഞ്ഞ്. അപ്പം ആ രണ്ടും അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ ആ കാര്യം കഴിയും. ഇനി നമുക്ക് ഉള്ളത് പൈനാപ്പിൾ. പൈനാപ്പിളൊക്കെ നാളെ. ഇത് ഉരുളക്കിഴങ്ങ് കൂട്ടിയറിക്കാണേ. കൂട്ടിയറി കൂട്ടിയറിയില്ലെങ്കിൽ നമ്മളാ സദ്യ സദ്യ ആവൂലല്ലോ. പകുതി മലക്കറി വാങ്ങിച്ചില്ല കേട്ടോ. ഇനി പകുതി മലക്കറി വാങ്ങിക്കാനായിട്ട് അടുത്ത് ഇനി പോകണം. മാങ്ങ മേടിച്ചില്ല, ഇഞ്ചി ഇഞ്ചി മേടിച്ചില്ല, നാരങ്ങ മേടിച്ചില്ല, കിച്ചടി വയ്ക്കാൻ ബീട്രൂട്ട് മേടിച്ചില്ല. ഇന്നലെയൊക്കെ കുറേ ഓർമ്മയുള്ളതൊക്കെ മേടിച്ചു ഞാൻ. അപ്പോൾ ഇപ്പോഴാ ഓർമ്മ വന്ന ബാക്കി സംഭവങ്ങളൊന്നും വാങ്ങിച്ചില്ലെന്ന്. ഇത് ഇത് കഴുകിയതാണ് കേട്ടോ. ഇതാകുമ്പോൾ നാളെ രാവിലെ നമുക്കിനി ഒന്നും കഴുകണ്ട. ഒരുപാട് കറികളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ആകപ്പാട് അഞ്ച് പേരേ ഉള്ളൂ. പിന്നെ പതിവില്ലാതെ ഇന്ന് ഓണം കൂടെ എൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്. അച്ഛൻ വന്നതുകൊണ്ട് ആ ഒരു സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് അച്ഛൻ ഓണം കൂടാൻ വരുന്നത്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വേസ്റ്റ് എല്ലാം കൊണ്ട് തട്ടിക്കളയുക. പിന്നെ ഇതൊക്കെ നാളെ എടുക്കാനാ. ഇവിടെ ഇരിക്കട്ടെ. ഫ്രിഡ്ജിൽ വയ്ക്കാനൊന്നും സ്ഥലമില്ല. ഇനിയിപ്പോൾ നമ്മൾ കൈ ഉടനെ ഇതൊക്കെ കൊണ്ട് കളയാം. മോനെ ലൈറ്റ് ഇട്ടാണ് ബാക്കിലേ,
അമ്പാടി കടയിൽ പോയി.
ലൈറ്റ് ഇട്ടിട്ട് വാ.
എന്താ പിടിച്ച്.
വെറുതെ ആട്ടോ ഇതൊക്കെ തട്ടി വെക്കുന്നേ. തട്ടി വെച്ചാൽ എലി വന്ന് തിന്നോണ്ട്, എലി വരാതിരിക്കാൻ ഇതൊക്കെ തട്ടുന്നേ. പക്ഷേ എലി വന്ന് കട്ട് തിന്നും. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. അടുത്ത സെക്ഷൻ മുറ്റം അടിക്കണം. മുറ്റം അടിക്കും മുന്നേ ഇന്നലെ നനച്ചിട്ട തുണിയാ, ആർക്കും എടുക്കാൻ നേരെയില്ല.
മുട്ട.
മുട്ട അങ്ങ് അകത്ത് വെച്ചരാ. അപ്പൂപ്പന് രണ്ടെണ്ണം പൊരിച്ചോടെ.
എനിക്ക് രണ്ടെണ്ണം പൊരിച്ചവർക്ക് അറിഞ്ഞൂടാ.
ആ
ഇല്ലെങ്കിൽ നീ സെപ്പറേറ്റ് ആയിട്ട് പൊരിച്ചു കൊടു.
ആ നാളെ നല്ലൊരു ദിവസമായിട്ട് തുണികളൊന്നും ഇട്ടിരുന്നൂടെന്നൊക്കെയാ പറയുന്നേ. അപ്പം ഇതും കൂടി കഴിഞ്ഞ് എൻ്റെ ഈ ഈ ദിവസത്തെ തുണി അലപ്പ് കഴിയും.
അമ്പാ
എല്ലാം കൂട്ടി കൂട്ടി ഇട്ടുന്നത്. ഇന്നലെയും ഇന്ന് തുടരെ മൂന്നാല് ദിവസം കൊണ്ട് തുണി അലക്കുവാ ഞാൻ. പക്ഷെ അലക്കിയിട്ടും അലക്കിയിട്ടും തുണി തീരുന്നില്ല. എല്ലാം അതിൻ്റെ അകത്തൂടെ പോട്ട്.
ബാഗല്ലേ അത്?
എല്ലാവരും വരും. സോപ്പ് കൂടെ എല്ലാം വെളിയിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ അകത്ത് വയ്ക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ വെളിയിൽ വെച്ചിരിക്കുന്നത് വാഷിംഗ് മെഷീൻ. ഇങ്ങനെ ഈ ദിവസത്തെ തുണി അലക്കുക. ഇങ്ങനെ മുറ്റം അടിക്കാം.
ഒരെണ്ണം പൊരിച്ച് ഒരെണ്ണം കൊടു. ഒരെണ്ണം പൊരിച്ചിട്ട് ഒരെണ്ണം കൊടു. അല്ല അമ്പാടുത്ത്
നീ രണ്ടെണ്ണം ഒരുമിച്ച് പൊരിച്ചു.
അമ്പാടി ഇങ്ങ് വന്നാണ്. നീ ഇങ്ങനെ പിടി. പിന്നെ
അകത്തിരിക്കണ ചവറ് കുഞ്ഞ് എടുത്തോണ്ട് പോയേക്കളെ. അടുക്കള ഒന്ന് തൂത്തിറക്കിയിട്ട് എടുത്തോണ്ട് വാ.
അമ്മ അമ്പാട് അമ്മ അമ്പാടുത്ത് ഫസ്റ്റ്
തൂത്തല്ല.
അടുക്കളയിൽ വീണ്ടും പൊടിയായി മോനെ.
അമ്മ അമ്പാടുത്ത് ഫസ്റ്റ് ഒരെണ്ണം പൊരിച്ചിട്ട് രണ്ടാമത് ഒരെണ്ണം പൊരിച്ചു കൊടുക്കാൻ പറ.
ഓ
പൊരിച്ചു കൊടു പോ.
പോയെന്ന് അപ്പൂപ്പൻ രണ്ടും കൂടെ ഒരുമിച്ച് വേണോന്ന്.
ആ അങ്ങനെ കുഴപ്പമില്ല.
ഇതുകൊണ്ട് അകത്തോട്ട് വെച്ചാ. ദാ ദാ
എന്താ?
ഫസ്റ്റ് ഒരെണ്ണം പൊരിച്ചിട്ട് പോ, ഒരെണ്ണം പൊരിച്ചു കൊടു, കുഴപ്പമില്ല. എല്ലാം തിരി ഞാൻ തന്നെ ചെയ്യണോ?
ഞാൻ പറഞ്ഞതൊക്കെ
നമുക്കിവിടെ മുറ്റമൊന്നുമില്ല കേട്ടോ. ഉള്ള മുറ്റം വൃത്തിയാക്കി ഇട്ടാൽ നല്ലത്.
എൻ്റെ കുഞ്ഞിവിടെ നിന്ന് മുട്ട പൊരിക്കുകയാണ് കേട്ടോ. അവൻ്റെ അപ്പൂപ്പന് കൊടുക്കാൻ വേണ്ടിയിട്ട് മുട്ട പൊരിക്കുകയാണ്. എല്ലാവരും കേട്ടോ, ഈ മുട്ട പൊരിപ്പാ. അപ്പോൾ ഞാൻ ഇനി ചവറൊക്കെ തീയിടാൻ പോവാണ്. നമ്മൾ തീയിട ഇറങ്ങുമ്പോൾ എവിടെ നിന്നില്ലാത്ത കാറ്റ് വരും. കാറ്റും തീയും തമ്മിൽ എന്തോ ഒരു ഐതിഹ്യം ഉണ്ടെന്നാ പറയുന്നത്. അത് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല അങ്ങനെ പറയുകയെ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ തീ ഇടാൻ നേരത്തിന് എപ്പോൾ നോക്കിയാലും കാറ്റ് വരും ഇല്ലേ? അപ്പോൾ നമ്മൾ അൾസർ വെച്ച് കൊടുക്കുകയാണ് തീ. കൈയും പോയി.
ആ വീഡിയോയിൽ റെഡ് കളർ തീ പോലെ നോക്ക്, നോക്ക്, ചോ ചോന്ന കളർ തീ പോലെ.
ഞാൻ എന്തിനാ എന്റെ മടക്കണേ?
മടക്ക് അവൻ്റെ അവൻ മടക്കും, അവരവരത് അവരവർ മടക്കിയാൽ. അപ്പൊ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഏകദേശ പരിപാടികളൊക്കെ കഴിയുകയാണ്. തുണികൾ കൊണ്ടിട്ട് ആർക്കും മടക്കാൻ നേരമില്ല കേട്ടോ. ഞാൻ ആ സത്യം, ഞാൻ എപ്പോഴെങ്കിലും അത്
സത്യം.
ഏ അമ്പാടി,
ചെയ്തു വെച്ചാ വെച്ചത് തന്നെ.
ഞാൻ നാളെ ഓണക്കോടിയല്ലേ രാവിലെ കുളിച്ചെടുത്തേ.
ഓ
ഓക്കെ.
നാളെ ഞാൻ കുളിക്കുന്നില്ല,
നാളെ തിരുവോണമായിട്ട് കുളിക്കണ്ടേ പിന്നെ?
കുളിക്കാം.
ഈ വീഡിയോ കട്ട് ചെയ്ത് വെച്ചിരുന്ന പിന്നെ
എന്ത്? ഇല്ല.
അമ്മ ഇത് ഉണങ്ങിയില്ല.
ഉണങ്ങാത്തത് അവിടെ ഇട്ടരാ.
തരരാ.
ഇവിടെ മാത്രമേ ഉണങ്ങാത്തതായിട്ടുള്ളൂ.
അത് അകത്ത് കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റാൻഡിലും ഉണ്ട്, അതും കൂടി എടുക്കണേ.
എന്തരമ്മ, അത് നാളെ എടുക്കാം.
എൻ്റെ രണ്ട് മൂന്നെണ്ണം സ്കൂൾ യൂണിഫോം ഇത് അലക്കിയതല്ലേ, പിന്നെ എന്തിനു വീണ്ടും എടുത്ത് വിട്ടിരിക്കണ?
തുണികളൊന്നും അങ്ങനെ ഇട്ടിരുന്നൂടാ. അതിലേതോ ഒരെണ്ണത്തിന് കളറായി കേട്ടോ. അമ്മ തുണി അലക്കി, അതുകൊണ്ട് അതിൻ്റെ ഒരു ചുവന്ന തുണിയില്ലേ, അതുകൊണ്ട് ഒരു ഉടുപ്പുണ്ടായിരുന്നല്ലോ ഒരു ചുവന്നതാണ്ടാ ഇത്
ഏ എൻ്റെ സ്കൂൾ യൂണിഫോമിലാ.
ആ
ഇതെടുത്ത് വീണതുകൊണ്ട് അതിലേതൊരു അതിന് ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ ഇട്ടാ ഇതാ.
തരരാ, ഇതെൻ്റെ അല്ല, ഇത് അമ്പാടിയാണ് ഇട്ടത്.
എന്തരമ്മ,
ഇത് ഇതെൻ്റെ അല്ലേ അമ്പാടി? ഇത് നീയാണ് ഇട്ടാ?
ഞാൻ കണ്ടില്ലടേ, വീണ് പോയി.
അത് എന്ത് മുപ്പത്തിരണ്ടെന്ന് എഴുതിയിരിക്കണമെങ്കിൽ എൻ്റെ അല്ല.
അല്ല, ഇത് ഞാൻ ഇട്ടില്ല, ഇത് എൻ്റെ അലമാരിക്കകത്തിരിക്കുന്നു.
ഇതാ നിന്റെ ഉടുപ്പ്.
നോക്ക്
അമ്മ വെയിറ്റ് ചെയ്യാം, അമ്മ വെയിറ്റ് ചെയ്യേ.
തുണി മടക്കോടും കൂടി നമ്മുടെ ഇന്നത്തെ ഉത്രാടത്തിൻ്റെ ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
യെസ് ഗൈസ്, ഇതപ്പോ എൻ്റെ.
ഞാൻ ഇനി വേറെ ഒതുക്കലൊന്നുമില്ല.
കളറായി നിന്റെയാ.
ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരു ചായ കുടിക്കണം, ആ ഒരു ഒറ്റ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ.
ഓ
അപ്പോൾ ഇനി നാളെ നമുക്ക് ഓണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
അമ്മ ഷർട്ട്, വൈറ്റ് ഷർട്ട്.